ചെവി സ്വയം ക്ലീൻ ചെയ്യുന്നത് ആരോഗ്യത്തിന് നല്ലതാണോ? ഇപ്പോൾ വിപണിയിൽ ഇഷ്ടം പോലെ ബഡ്സ് കിട്ടാം. അപ്പോൾ പലർക്കും ഒരു വിചാരമുണ്ട് നമ്മുടെ ചെവി ക്ലീൻ ചെയ്യണം എന്ന്. കാരണം എല്ലാവരും ബഡ്സ് ഉപയോഗിച്ച് ഒന്നുകിൽ ആഴ്ചയിൽ അല്ലെങ്കിൽ ഡെയിലി കുളി കഴിഞ്ഞിട്ട് ചെവി ക്ലീൻ ചെയ്യുന്ന ഒരു പ്രവണത കാണാം. ഇത് ശരിക്ക് നല്ലതല്ല. ബഡ്സ് ആണെങ്കിലും ചെവിത്തോണ്ടിയാണെങ്കിലും അല്ലെങ്കിൽ പേപ്പർ ഇട്ടാണെങ്കിലും ചെവി ക്ലീൻ ചെയ്യരുത്. കാരണം അങ്ങനെ ചെയ്യുമ്പോൾ ആ ചെവിയിൽ നമുക്ക് അറിയാണ്ട് തന്നെ ചെറുതായിട്ട് മുറിഞ്ഞു പോകും. ചെവി ശരിക്ക് തന്നെത്താൻ ക്ലീൻ ആവുന്നതാണ്. ഒരിക്കലും ഒന്നും ഇട്ട് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. അത് ചെറിയ കുട്ടികളായാലും ശരി, വലിയ മുതിർന്ന ആൾക്കാരായാലും ശരി, ചെവി തന്നെത്താൻ ക്ലീൻ ആവും. അപ്പോൾ അത് ക്ലീൻ ചെയ്യുമ്പോൾ എന്ത് പറ്റുന്നു? അത് തന്നെത്താൻ ക്ലീൻ ചെയ്യാൻ നോക്കുമ്പോഴാണ് ചെവിയിൽ ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യത കൂടുതൽ. കാരണം ക്ലീൻ ചെയ്യുമ്പോൾ നമ്മളറിയാതെ അവിടെ ചെറുതായി ഒന്ന് മുറിഞ്ഞേക്കാം. അപ്പോൾ പ്രമേഹം ഉള്ള ആളാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ തലയിൽ താരനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ മഴക്കാലമാണെങ്കിൽ പെട്ടെന്ന് ചെവിയിലേക്ക് ഇൻഫെക്ഷൻ വരാം. ചെവിയിലൊരു ഫംഗൽ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. വേറൊരു കാര്യം എന്താ വെച്ചാൽ, എപ്പോഴും ചെവി ഇങ്ങനെ ക്ലീൻ ചെയ്യുന്ന ഒരു പ്രവണത ഉണ്ടാകുമ്പോൾ അത് നിർക്കുമ്പോൾ പിന്നെയും ചെവി ഒരു ചെറുതായിട്ട് ചൊറിച്ചിൽ മാതിരത്തെ ഒരു ഫീൽ ചെയ്യും. അപ്പോൾ അത് മാറ്റാൻ വേണ്ടി ആൾക്കാർ ഒന്നെങ്കിൽ വിരലിടും, അല്ലെങ്കിൽ ബഡ്സ് രണ്ടാമതിടും. തീർച്ചയായിട്ടും ഇതെല്ലാം അവോയ്ഡ് ചെയ്യണം. കാരണം അങ്ങനെ ചെയ്യുമ്പോഴാണ് ഈ ഒരു ഫംഗൽ ഇൻഫെക്ഷനോ അല്ലെങ്കിൽ ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷനോ വീണ്ടും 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 ചെവിയിലുണ്ടാവുന്നത്. അങ്ങനെ വരുമ്പോൾ പതുക്കെ പതുക്കെ ചെവിയുടെ ഉള്ളിലുള്ള സ്കിന്നിന് ഡിസ്കളറേഷൻ വരും. അത് കറുപ്പ് നിറം വരും. ആ ചെവിയിലെ സ്കിൻ കുറച്ചും കൂടി കട്ടി കൂടും. കുറച്ച് കഴിയുമ്പോൾ ഇതെല്ലാം കാരണം നമ്മുടെ ചെവിയുടെ കേൾവി തന്നെ നമുക്ക് കുറച്ച് കുറവായി വരാൻ തുടങ്ങും. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ആരും ബഡ്സോ അല്ലെങ്കിൽ ചെവിത്തോണ്ടിയോ അല്ലെങ്കിൽ പേപ്പറോ ഒന്നുമിട്ട് ചെവി ക്ലീൻ ചെയ്യരുത്. എസ്പെഷ്യലി ഈ ഒരു മഴക്കാലം വരുമ്പോൾ അത് ഓർമ്മ വെക്കണം.